സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. നിങ്ങൾ പട്ടാമ്പിയിൽ ഒരു ഹോട്ടൽ നടത്തുന്ന സ്ഥലം അന്വേഷിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഹായ്, നമ്മളിവിടെ മറ്റേ ഹോട്ടലിൽ മറ്റേ ബിൽഡിംഗ് വാടകയ്ക്ക് പറഞ്ഞു കേട്ടോ.
ഹായ്. അതെ, നമ്മൾ കൊടുക്കാൻ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ എങ്ങനെ എത്ര സ്ക്വയർ ഫീറ്റ് വരും മൊത്തത്തിൽ?
അത് നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഉഷാറാക്കി സെറ്റ് ചെയ്തിട്ടുള്ളത്.
ചെയ്യണല്ലേ?
അതെല്ലാം സെറ്റാണ്, അറ്റാച്ച്ഡ് ആയിട്ടാണ്, എ സി അറ്റാച്ച്ഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
എ സി ഉണ്ടല്ലേ?
അതെ അതെ, ഫുൾ എ സിയിലാണുള്ളത്.
ഫുൾ എ സി ആയിട്ട് ചെയ്യണല്ലേ? നിങ്ങൾ മറ്റേ മീറ്റിംഗ് ഹാൾ അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിക്ക് മറ്റേ സ്പേസും കാര്യമൊക്കെ ഉണ്ടോ?
മീറ്റിംഗ് ഹാളുണ്ട്, ബർത്ത്ഡേ പാർട്ടിക്ക് ചെയ്യാൻ പറ്റിയ വളരെ വിശാലമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളല്ലേ?
അതെ,
മാത്രമല്ല ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വന്നാൽ അവർക്ക് സ്പേസും കാര്യമൊക്കെ ഉണ്ടോ?
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ടിലും ഉണ്ട്, പിന്നെ നേരെ ഇവിടെ തന്നെ ഒക്കെ വിശാലമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ചെയ്തിട്ടുണ്ടല്ലേ? അത്യാവശ്യം കുഴപ്പമില്ല പാർക്കിംഗ് ഉണ്ടല്ലേ?
കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ
ഇവിടെ ലൈവായിട്ട് മറ്റേ ഇതല്ലേ മറ്റേ ഒരു കോഫി ഷോപ്പോ അങ്ങനെ വന്നാൽ അവർക്ക് സ്പേസും കാര്യം ഇവിടെ ഉണ്ടോ?
ലൈവായിട്ട് നമുക്ക് ഷവർമ, ഷവായി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ലൈവായിട്ടുള്ള പരിപാടികൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഷവർമ്മ ചെയ്യാലോ, അതിന് സ്പേസ് പോകാറുണ്ടല്ലേ?
സ്പേസ് വേറെ ഉണ്ട്.
ഇത് കറക്റ്റ് ലൊക്കേഷൻ ഭാഗത്ത് വരുന്നത്?
അത് നമ്മൾ പട്ടാമ്പി പാലം കഴിഞ്ഞിട്ട് ഗുരുവായൂർ റോട്ടിന് പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റാണ് നമ്മളുടെ.
ഓക്കെ, ആ ഓപ്പോസിറ്റ് വരുന്നല്ലേ? അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്ക് ആരെയും താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ബന്ധപ്പെടുക കേട്ടോ.